ഇന്ന് നമ്മളിതാ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട്, അതായത് ഒരു ലൈൻ ഇങ്ങനെ വരുന്നൊരു ക്ലോത്താണ് കേട്ടോ. ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഒരു വളരെ സിമ്പിളായിട്ട് എന്നാൽ കണ്ടാൽ നല്ലൊരു സ്റ്റാൻഡേർഡൊക്കെ തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു kurti, ഒരു നോർമൽ kurti സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ്. എന്നാൽ നമ്മൾ ഈ ഒരു ലൈനായിട്ട് ഇങ്ങനെ വരുന്ന ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ അതിൽ ചെറുതായിട്ട് നമ്മളൊരു ഡിസൈനൊക്കെ ചെയ്ത് ഒന്നൊന്ന് അതിനൊന്നൊരു ഒരു ഭംഗിയാക്കി എടുക്കാമെന്ന് കരുതി. ഇത് ക്ലോത്ത് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് കണ്ടോ നല്ല നല്ല സെമി സിൽക്ക് ക്ലോത്താണ് കേട്ടോ. നൂറ്റി എഴുപത് രൂപയിട്ട് മീറ്ററിന്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ നല്ല എന്തോ പെട്ടെന്നൊരു ഭംഗി തോന്നിയപ്പോൾ ഞാനങ്ങനെ മൂന്ന് മീറ്റർ കട്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത് വെച്ചിട്ടൊരു സിമ്പിളായിട്ടുള്ള ടോപ്പ് നമുക്ക് തയ്ച്ച് നോക്കാം. അത്യാവശ്യം വീതിയൊക്കെ ഉള്ള ക്ലോത്താണ് കേട്ടോ. അതാണ്ടോ നല്ല വീതിയൊക്കെ ഉണ്ടായിട്ട്, പക്ഷേ നല്ല ക്ലോത്ത് ഒരു സിൽക്ക് ആയതുകൊണ്ട് തന്നെ നല്ലൊരു എന്താ പറയുക, ക്ലോത്തിന് ചെറിയതായിട്ടൊരു ഗ്ലൈസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ലൊരു ക്ലോത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് ഒരു നല്ലൊരു അടിപൊളി ടോപ്പ് കട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനത് അതിൻ്റെ മുൻഭാഗത്ത് യോക്ക് ഭാഗത്തായിട്ട് നമ്മൾ ചെറുതായിട്ടൊരു ഡിസൈനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ പേപ്പറിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ആ ന്യൂസ് പേപ്പർ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ വെച്ചാൽ നാല് മടക്കായിട്ട് നമ്മൾ ഇടുന്ന ആ ഒരു എടുത്തിട്ട് നമ്മൾ അളവ് കൊടുക്കുമല്ലോ, അതേപോലെയാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ കൊടുക്കുന്നത് കേട്ടോ. കുർത്തിയുടെ യോക്ക് ഭാഗമാണ്. അപ്പോൾ നമ്മുടെ ഈ കുർത്തിയുടെ ലെങ്ത്ത് ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ഇഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ യോക്ക് ലെങ്ത്ത് എന്ന് ഞാൻ നമ്മുടെ വേസ്റ്റിൻ്റെ ലെങ്ത്ത് ആ ഒരു പതിനാറര ഇഞ്ചാണ് കേട്ടോ വേസ്റ്റ് ലെങ്ത്ത്. ആ ഒരു ലെങ്ത്താണ് ഇതിനെടുക്കുന്നത്. പിന്നെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ പതിനേഴ് ഇഞ്ച് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എന്തെന്ന് പറയുന്നത് നമ്മുടെ kurti തയ്ക്കുമ്പോൾ നമ്മൾ ഒരു നാല് ഭാഗമാക്കുമല്ലോ, നമ്മൾ നാലാക്കി മടക്കിയിട്ടല്ലേ നമ്മൾ കട്ട് ചെയ്യുക. അതേപോലെയാണ് ഈ ഒരു പേപ്പറിൽ ഇപ്പോൾ നമ്മൾ അളവുകളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമ്മളിപ്പോൾ ഒരു യോക്കിൻ്റെ ലെങ്ത്ത് ഇതാ ഇവിടെ നിന്നൊരു അടയാളപ്പെടുത്തിയിട്ട് ഒരു ലൈനൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മുകൾ ഭാഗത്ത് ഇതാ ഇവിടെ നമുക്ക് ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എട്ട് ഇഞ്ചാണ് ഷോൾഡർ കൊടുക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഇതാ ഈ അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് നമ്മൾ ഏകദേശം ഒരു അര ഇഞ്ച് താഴേക്കായിട്ട് ഇതാ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് ഒരു എട്ടര ഇഞ്ചാണ് കൈക്കുഴിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇവിടെ നിന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതാ പതിനാറ് പതിനേഴ് ഇഞ്ച് ലെങ്ത്തും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഇവിടെ ഈ എട്ടര ഇഞ്ച് അടയാളപ്പെടുത്തിയ ആ ഭാഗത്ത് നമ്മൾ ചെസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ചെസ്റ്റ് നമ്മൾ റൗണ്ട് നമ്മുടെ ബോഡിയിൽ നിന്നെടുത്ത് റൗണ്ട് അളവുണ്ടാവില്ലേ, അത് നമ്മൾ നാല് ഭാഗമാക്കിയിട്ട് ആ ഒരളവ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇത് എനിക്കുള്ള കുർത്തിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഞാൻ നല്ല വണ്ണുള്ള ആളായതുകൊണ്ട് ആ ഒരു അളവാണ് കേട്ടോ. നാല് ഭാഗമാക്കിയിട്ട് ആ ഒരു അളവും അതിലേക്ക് രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഭാഗം നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗം ഇതുപോലെ നമുക്കൊരു എൽ ഷേപ്പിലൊന്ന് വരച്ച് കൊടുത്തിട്ട് കൈക്കുഴിയും കൂടി ഒന്ന് വരച്ചു കൊടുക്കാം.
ഇനി നമുക്ക് അടുത്തതായിട്ട് അവിടെ വേസ്റ്റ് റൗണ്ടിൻ്റെ ഭാഗത്ത് നമ്മുടെ ബോഡിയിൽ നിർത്ത അളവുണ്ടാവില്ല, അതിന് നാല് ഭാഗമാക്കിയിട്ടുള്ള ആ ഒരു അളവ് ഇതാ ആദ്യം അടയാളപ്പെടുത്തുന്നുണ്ട്. പിന്നെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മളെല്ലാം ചെയ്യുന്ന പോലെ തന്നെയാണ്, പക്ഷേ നമ്മളാദ്യം ഈ പേപ്പറിലൊന്ന് ചെയ്തെടുക്കുന്നതുള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വരച്ചു കൊടുക്കാം. പിന്നെ ഈ താഴ്ഭാഗത്ത് നമ്മുടെ ഈ ഒരു എന്താ പറയുക വേസ്റ്റ് റൗണ്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് ചെരിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ചെരിച്ചതാണ്, ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെരിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി വരച്ചു കൊടുത്ത ഭാഗങ്ങളൊക്കെ നമ്മളിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളവിടെ ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ അവിടെ അര ഇഞ്ച് താഴേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവിടേക്ക് ഇതാ ഇവിടെ നമ്മുടെ നെക്കിന് നമ്മൾ നെക്ക് എടുക്കുമ്പോൾ ഒരു നെക്ക് വിടുത്തെടുക്കില്ലേ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത്, അവിടെ നിന്ന് അര ഇഞ്ച് ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ചെരിച്ചൊന്ന് വരച്ചിട്ട് ആ ഭാഗവും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ യോക്ക് പാട്ടിനുള്ള അളവുകൾ. ഇത് വെച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ക്ലോത്ത് ഇതാ ഞാൻ ഇതാ എടുക്കുന്നുണ്ട്. ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഒന്ന് ഇതാക്കിയിട്ട് ആദ്യം ഒന്ന് രണ്ടാക്കിയാണ് മടക്കിയിടുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നാലാക്കി മടക്കിയിടുന്നതിന് പകരം ഞാൻ രണ്ടാക്കിയാണ് മടക്കിയിടുന്നത്. ബാക്ക് ഭാഗവും ഫ്രണ്ട് ഭാഗം നമ്മൾ വേറെ വേറെ ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് ഭാഗമാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. അപ്പോൾ ക്ലോത്തിന് നമുക്ക് ആ ഒരു ലൈൻ ഇങ്ങനെ വീതിയിൽ വരുന്ന രീതിയിലാണ് നമ്മൾ ബാക്ക് ഭാഗം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കറക്റ്റ് പീസ് നമ്മുടെ തുണി ഒന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു പേപ്പർ നമ്മളിതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കതേ അളവിൽ കട്ട് ചെയ്ത് എടുക്കാം. കറക്റ്റാക്കി പിടിക്കണം. വേണമെങ്കിൽ നമുക്ക് പിൻ ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കറക്റ്റ് അളവ് നമുക്ക് കിട്ടണം. ഇനി നമുക്ക് ചോക്ക് കൊണ്ടൊന്ന് ആ ഒരു അടയാളം ഒന്ന് വരച്ച് കൊടുക്കാം. അപ്പോൾ തുണി നമ്മൾ വെച്ചിട്ടുള്ളത് വീതിയിൽ ലൈൻ വരുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഞാൻ ആ ഈ മോഡൽ നമ്മൾ ഒരു ഡിസൈൻ ചെയ്തെടുക്കുന്നത് ഈ ഒരു വീതിയിൽ വരുന്ന താഴേക്ക് ഇങ്ങനെ കുത്തനെ വരുന്ന രീതിയിലാണ്. അപ്പോൾ അത് നമ്മൾ വരച്ചു കൊടുത്ത ഈ ഒരു അതേ ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ബാക്ക് പീസ് ഇതാ ഇവിടെ കട്ട് ചെയ്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ക്ലോത്ത് ഇങ്ങനെ അതാ ഇപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിൻ്റെ ബാക്കിയാണിത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിനെ നമുക്ക് ഇങ്ങനെ രണ്ടാക്കി മടക്കണ്ട, ഓരോരോ ഭാഗമായിട്ടാണ് മടക്കുന്നത്. ഓരോരോ പീസിലിങ്ങനെ ഇതാ കറക്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ നിവർത്തി വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതങ്ങനെ ഒറ്റ പീസായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതാ ഇതേപോലെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഒരു പേപ്പർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോഴും നമ്മൾ എടുക്കുന്നത് നമ്മുടെ ആ ലൈൻ ഇങ്ങനെ വീതിയിൽ വരുന്ന രീതിയിലാണ്, വീതിയിൽ വരുന്ന രീതിയിലാണ് ഇപ്പോൾ ക്ലോത്ത് വെച്ചിട്ടുള്ളത്. ആ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ നമ്മുടെ ആ പേപ്പർ വെച്ചിട്ട് നമ്മൾ അളവുകളൊക്കെ അതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ഒന്ന് അതിലൂടെ കറക്റ്റായിട്ടൊന്ന് വരച്ചെടുത്ത് കട്ട് ചെയ്തെടുക്കുക.
ഇവിടെ വരെ നമ്മൾ കറക്റ്റായിട്ട് കറ അതേ പേപ്പറിലുള്ള അതേ അളവാണ് ഈ കറക്റ്റ് അവിടെ വരെ ഉള്ളത്. ഈ ഒരു ഭാഗം നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഒരു ഭാഗം നമുക്ക് ഒരു അര ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഈ നമ്മൾ നേരത്തെ ബാക്കിയുള്ള കൈക്കുഴിയുടെ ഭാഗവും താഴ്ഭാഗമൊക്കെ സെയിം അളവ് തന്നെയാണ്. ഇവിടെ നമ്മളിപ്പോൾ ജസ്റ്റ് പേപ്പറിൻ്റെ അതേ നമ്മൾ ആ അളവ് ഇവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്ന് പേപ്പർ മാറ്റിയിട്ട് ഇതുപോലെ ഇപ്പോൾ നമുക്ക് കറക്റ്റ് അളവ് ഇപ്പോൾ പേപ്പറിൽ വരച്ചെടുത്ത അതേ അളവാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പിന്നെ ഈ ഒരു സൈഡ് മാത്രം നമ്മൾ ഒരു അര ഇഞ്ച് എക്സ്ട്രാ അതിൻ്റെ അടുത്തൂടെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്കൊന്ന് ജസ്റ്റ് ഒരു പീസ് കൂട്ടി സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ആ സ്റ്റിച്ച് ചെയ്യാനുള്ള അളവാണ് ഇവിടെ അര ഇഞ്ച് നമ്മൾ തൈ ഒരു തയ്യൽ തുമ്പായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആ അളവും നമ്മളൊന്ന് കട്ട് ചെയ്ത് ആ ഒരു ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇത് ഫ്രണ്ട് പീസിൻ്റെ ഒറ്റ പീസ് ഇപ്പോൾ ഇങ്ങനെ ഒറ്റ പീസായിട്ടാണ് ഇപ്പോൾ എടുക്ക എടുത്തിട്ടുള്ളത്. നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടല്ല, ഒരു മട ഒരു നിവർത്തിയിട്ടിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ ഒരു ഭാഗമാണിത്. ഇനി നമുക്കൊരു ഭാഗം കൂടി കട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ക്ലോത്ത് ഞാൻ അങ്ങനെ നീളത്തിൽ വരുന്ന രീതിയിൽ, അതായത് നമ്മുടെ ആ ഒരു ലൈൻ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ നീളത്തിൽ വരുന്ന രീതിയിൽ ഇപ്പോൾ ക്ലോത്ത് ഇട്ടിട്ടുള്ളത്. നേരത്തെ നമ്മൾ വീതിയിൽ വരുന്ന രീതിയിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മളിതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പേപ്പർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ ആദ്യം വരച്ചത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പേപ്പർ നമ്മൾ ഇപ്പുറം ഭാഗം വെച്ചിട്ട് വേണം ഈ ഒരു സൈഡ് കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ആ ഒരു സൈഡ് ഇങ്ങനെ കാണുന്ന വിധത്തിൽ പേപ്പർ വെച്ചിട്ടായിരുന്നു നമ്മൾ മറ്റേ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പുറം സൈ നമ്മൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്യുമ്പോൾ പേപ്പറിൻ്റെ ഈ സൈഡ് കാണുന്ന രീതിയിൽ വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ കറക്റ്റ് അളവ് നമ്മൾ ഇവിടെ പേപ്പറിൻ്റെ അതേ അളവ് നമ്മളിവിടെ കൊടുത്ത് വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ ഉള്ള നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ഈ ഭാഗം ദാ ഈ ഒരു ഭാഗം നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് രണ്ട് പീസും കൂടി കൂട്ടി തയ്ക്കാനുള്ള ആ ഒരളവ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നീളത്തിൽ വരുന്ന രീതിയിൽ ക്ലോത്ത് വെച്ചിട്ടാണ്, നീള ആ ലൈൻ ഇങ്ങനെ നീളത്തിൽ വരുന്ന രീതിയിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് പീസും നമ്മളിപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്ക് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതാ ഇത് ഇതുപോലെ ആയിരിക്കും വരിക. അതാ ഈ ഒരു പീസ് ഇങ്ങനെയും വരും, മറ്റേ ഭാഗം ഇതാ ഇതുപോലെ വരും. അപ്പം ഒരു സൈഡ് ഇങ്ങനെ നീളത്തിലിങ്ങനെ ലൈന് വരും, ഒരു സൈഡിൽ വീതിയിലും ലൈൻ വരുന്ന രീതിയിലാണ് ഞാനിപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് രണ്ടും കൂടി ഒന്ന് കൂട്ടി തയ്ച്ചു കൊടുക്കണം. അതിനുള്ള ഒരു തയ്യൽ തുമ്പാണ് നമ്മൾ അര ഇഞ്ച് ഇങ്ങനെ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഭാഗം രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ നമുക്ക് ക്ലോത്ത് വെച്ചിട്ട് കറക്റ്റാക്കി പിടിച്ചിട്ട് ഇതാ ഇതുപോലെ ഇതേ രീതിയിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ക്ലോത്ത് മറിച്ചിട്ട് ഒന്ന് മുകളിലൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൂടി ഒന്ന് തയ്ച്ച് കൊടുത്ത് ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഫ്രണ്ട് ഭാഗം എന്താ നമ്മുടെ യോക്ക് ഫ്രണ്ട് യോക്ക് ഭാഗം ഇതുപോലെ ഈ ഒരു മോഡലിലാണ് ഞാൻ ഡിസൈൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്കുള്ള ലൈനിങ് കട്ട് ചെയ്തെടുക്കണം. ഇത് നമ്മുടെ ബാക്ക് പീസാണ് കേട്ടോ. ഇനി നമുക്ക് ലൈനിങ് ഈ ഒരു യോക്ക് ഭാഗത്തേക്ക് മാത്രമായിട്ടാണ് ഞാൻ ലൈനിങ് വെച്ച് കൊടുക്കുന്നത്. താഴെ ഇത് നല്ലൊരു ക്ലോത്താണ്, നമുക്ക് അങ്ങനെ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. പക്ഷേ യോക്ക് ഭാഗം കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ എൻ്റെ അര മീറ്റർ ലൈനിങ് ക്രൈപ്പിലുള്ള ലൈനിങ് ഉണ്ടായിരുന്നു, വേറൊരു ടോപ്പ് തയ്ച്ചതിൻ്റെ ബാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ആ മുൻഭാഗം മാത്രം, അതായത് യോക്കിൻ്റെ ഭാഗം മാത്രം ഒന്ന് ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. താഴേക്കുള്ള ഭാഗത്ത് ഇല്ല കേട്ടോ. നല്ല ക്ലോത്താണ്, നമുക്ക് സോഫ്റ്റായിട്ട് ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ ക്ലോ ലൈനിങ് ക്ലോത്ത് നാലാക്കി മടക്കി അതേ അളവിൽ നമ്മൾ ഒന്ന് കട്ടാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ലൈനിങ് ക്ലോത്തിൽ നമ്മുടെ നെക്കൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രണ്ട് നെക്ക് വരച്ചു കൊടുക്കാം. അതിൽ ഒരു പീസ് ലൈനിങ്ങിൻ്റെ ഒരു പീസ് നമ്മൾ എടുത്തിട്ട് ഫ്രണ്ട് നെക്ക് ഇതിൽ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇതാ നെക്കിൻ്റെ ഷോൾഡർ നെക്ക് എടുത്ത് മൂന്നര ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. അത് എനിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ അളവ് മൂന്ന് ഇഞ്ച്, അധികം വണ്ണമില്ലാത്തവർക്കൊക്കെ മൂന്ന് ഇഞ്ച് മതിയാവും, രണ്ടേ മുക്കാൽ ഇഞ്ചൊക്കെ മതിയാവും. പിന്നെ ലെങ്ത്ത് എന്ന് പറയുന്നത് ആറര ഇഞ്ചാണ്. അതിലേക്ക് കാലിഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് ആറേ മുക്കാൽ ഇഞ്ച് ലെങ്ത്ത് എടുക്കുന്നുണ്ട്. അത് ഇവിടെയും ആറേ മുക്കാൽ ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് നമുക്ക് ആ മൂന്നര ഇഞ്ച് ഉണ്ടോ എന്ന് തന്നെ നോക്കി കറക്റ്റൊക്കെ അവിടെ ഒന്ന് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അവിടെ ഒരു സ്ക്വയർ ഷേപ്പിലൊന്ന് കൂട്ടി യോജിപ്പിച്ച് വരച്ചു കൊടുക്കാം. ഈ ഒരു സ്ക്വയർ ഷേപ്പിൻ്റെ ഉള്ളിൽ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ആ നെക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ റൗണ്ട് നെക്കാണ്. ഞാൻ അധികം റൗണ്ടായിട്ടുള്ള നെക്കാണ് വരക്കാറ്. അപ്പോൾ ആ ഒരു റൗണ്ടിൽ തന്നെ ഞാൻ ചെയ്തെടുക്കുകയാണ്. വി നെക്ക് ചെയ്യാം, സ്ക്വയർ സ്ക്വയർ നെക്ക് ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് ചെയ്യാം കേട്ടോ. ഞാൻ റൗണ്ട് നെക്ക് വരച്ച് കൊടുത്തിട്ട് ആ ഒരു സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇപ്പുറം ഭാഗം ലൈനിങ്ങിൻ്റെ ഇപ്പുറം തുണിയിലേക്ക് വരെ നമ്മുടെ നെക്ക് കാണാൻ വേണ്ടിയിട്ട് ഇതാ ഒന്നുകൂടി ഇങ്ങനെ ഇതുപോലൊന്ന് കറക്റ്റായിട്ട് സെൻറ്റർ ഭാഗം വരുന്ന രീതിയിൽ മടക്കിയിട്ടൊന്ന് നമ്മളെന്ത് ചെയ്യുക, ഒന്ന് ആ ഭാഗം ആ ഒരു ചോക്ക് കൊണ്ട് വരച്ച ഭാഗം ഒന്ന് ഇതാ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ തട്ടി കൊടുത്താൽ നമുക്ക് അപ്പുറ ഭാഗത്തേക്ക് നമ്മുടെ ആ ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ നെക്കിൻ്റെ ലൈൻ അങ്ങനെ തെളിഞ്ഞ് കാണാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കും വരച്ചു കൊടുക്കാം. ബാക്ക് നെക്കിൽ നമുക്ക് യോക്കിൻ്റെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നെക്ക് എടുത്ത് വരുന്നത് ആ മൂന്നര ഇഞ്ച് തന്നെ എടുത്താൽ മതി. ലെങ്ത്ത് ഞാൻ നാലര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനനുസരിച്ച് നമ്മൾ റൗണ്ട് ഷേപ്പിൽ വരച്ച് നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിൻ്റെ താഴേക്കുള്ള പാർട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ യോക്ക് വരെയല്ലേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ താഴേക്കുള്ള പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിങ്ങനെ നമ്മുടെ ക്ലോത്ത് ഇതാ ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ ലൈൻ വരുന്ന രീതിയിൽ ഇങ്ങനെ അതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വണ്ണുള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ നീളത്തിൽ ലൈനൊക്കെ വരുന്ന ക്ലോത്ത് ഇങ്ങനെ നീളത്തിൽ വരുന്ന രീതിയിൽ തയ്ച്ചെടുക്കുമ്പോൾ വണ്ണം കുറച്ചൊരു കുറഞ്ഞതുപോലെ തോന്നും. പിന്നെ ഇതാ ഞാൻ താഴ്ഭാഗത്ത് ഇവിടെ കറക്റ്റ് ക്ലോത്തൊക്കെ വരുന്ന രീതിയിൽ ഒരു നീ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് മുകളിലേക്ക് നമ്മൾ ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തുള്ള ഫുൾ ലെങ്ത്തുള്ള ടോപ്പായിരുന്നു. അതിൽ പതിനേഴ് ഇഞ്ച് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ യോക്കിൻ്റെ ഭാഗത്ത് എടുത്തിട്ടുണ്ട്. ബാക്കി ഇരുപത്തിയെട്ട് ഇഞ്ചാണ് നമുക്കിവിടെ താഴേക്ക് വരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഒരു ഇഞ്ച് താഴ്ഭാഗം മടക്കി തയ്ക്കാനും ടോപ്പിൻ്റെ താഴ്ഭാഗം മടക്കി തയ്ക്കാനും അര ഇഞ്ച് മുകൾ ഭാഗത്ത് ഉള്ള തയ്യൽ തുമ്പുമായിട്ട് യോക്കിൻ്റെ ഭാഗത്തുള്ള ഈ ഒരു ഭാഗത്തുള്ള തയ്യൽ കൂടിയായിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പെടുത്ത് ഇരുപത്തൊമ്പതര ഇഞ്ചാണ് ഞാൻ എൻ്റെ ഈ ഒരു ലെങ്ത്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് താഴ്ഭാഗം മടക്കി തയ്ക്കാൻ ഒരു ഇഞ്ചും ഈ ഒരു ഭാഗത്ത് നമുക്ക് അര ഇഞ്ചും തയ്യൽ തുമ്പെടുത്തിട്ട് ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പെടുത്ത് ഇരുപത്തൊമ്പതര ഇഞ്ച് ലെങ്ത്തിൽ ഇതാ ഇവിടെ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ വരച്ചു കൊടുത്ത ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ഫ്രണ്ട് യോക്ക് ബാക്ക് യോക്ക് ഭാഗങ്ങളുണ്ടല്ലോ, ആ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഭാഗം ഇത് നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് നമുക്ക് നമ്മുടെ യോക്കിൻ്റെ അളവ് തന്നെയാണ് കൊടുക്കേണ്ടത്. ഈ ഒരു യോക്കിൽ വരുന്ന അളവ് നമുക്ക് കറക്റ്റാക്കി അവിടെ കൊടുക്കാം. ഇവിടെ നമുക്ക് നമ്മുടെ കറക്റ്റ് അളവ് ഈ ഒരു അളവ് തന്നെയാണ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നമ്മുടെ യോ പീസിലെ കട്ട് ചെയ്ത് വെച്ച മുകളിലുള്ള ആ പീസിൽ നിന്ന് ആ മുകളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ അളവുകൾ ഇനി പിടിക്കണം. ഇവിടെ നിന്ന് തന്നെ നമ്മൾ അളവ് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചെസ്റ്റിൻ്റെ അളവും യോ വേസ്റ്റിൻ്റെ അളവൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒരു kurti ഇപ്പോൾ തയ്ക്കുമ്പോൾ നമ്മൾ അടുത്തത് നമ്മൾ ഓപ്പൺ ലെങ്ത്തിലെ ഓപ്പൺ വെച്ച് കൊടുക്കുന്ന ചുരിദാറാണെന്നുണ്ടെങ്കിൽ ടോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓപ്പണിൻ്റെ ലെങ്ത്ത് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കണം. അതല്ല എ ലൈൻ കുർത്തിയൊക്കെ ആണെന്നെങ്കിൽ നമുക്ക് ഹിപ്പിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇത് ഓപ്പണൊക്കെ വെച്ചിട്ടുള്ള സ്ലേറ്റൊക്കെ വെച്ചിട്ടുള്ള ഒരു ടോപ്പായതുകൊണ്ട് നമ്മൾ ഓപ്പൺ ലെങ്ത്ത് ഇരുപത്തിയഞ്ച് ഇഞ്ച് ഞാനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വണ്ണമുള്ളവർക്കും വയറൊക്കെ കൂടുതലുള്ളവർക്കും നമുക്ക് കുറച്ച് ഞാനൊരു കുറച്ചൊരു ഇറക്കം ഓപ്പണ് കുറച്ച് ഇറങ്ങിയിട്ടാണ് ഞാൻ തയ്ച്ചെടുക്കാറ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭാഗത്ത് ഞാൻ അടയാളപ്പെടുത്തി നമ്മൾ ലെങ്ത്ത് അടയാളപ്പെടുത്തിയ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു ഓപ്പണിൻ്റെ ഭാഗത്തുള്ള നമ്മുടെ വണ്ണത്തിന് റൗണ്ടായിട്ട് എടുത്തതിന് നാല് ഭാഗമാക്കിയിട്ടുള്ള അളവും അതിലേക്ക് നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് അടയാളപ്പെടുത്തിയിട്ട് മുകളിൽ നിന്ന് നമ്മൾ യോക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് വേസ്റ്റിൻ്റെ ലെങ് റൗണ്ടും പിന്നെ ഓപ്പണിൻ്റെ റൗണ്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും താഴേക്ക് ഒന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഹിപ്പ് ഓപ്പണിൻ്റെ ഭാഗത്ത് കൊടുത്ത അളവുണ്ടല്ലോ, അതേ അളവ് തന്നെയാണ് നമ്മൾ താഴെ കൊടുക്കുന്നത്. ദാ ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മൾ ഓപ്പണിൻ്റെ നമ്മൾ വണ്ണുള്ള ഭാഗത്തുള്ള ആ ഒരു റൗണ്ട് എടുത്തിട്ട് അതിന് നാല് ഭാഗമാക്കിയിട്ടുള്ള അളവിലേക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അളവ് തന്നെയാണ് നമ്മൾ താഴെയും കൊടുക്കുന്നത്. ഇനി എ ലൈൻ kurti ചെയ്യുന്നവർക്കാണെങ്കിൽ നമുക്ക് ഈ ക്ലോത്തിൽ കിട്ടുന്ന ആ ഒരു വീതി മൊത്തത്തിൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഓപ്പൺ വെച്ചിട്ടുള്ള ടോപ്പ് ആയതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ വരച്ചെടുത്ത ഭാഗം ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഈ വീഡിയോയിൽ പെട്ടിട്ടില്ല, നമ്മൾ ഓപ്പണിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗം നമ്മൾ അടയാളപ്പെടുത്തിയിട്ടില്ലേ, അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ടിങ് കൊടുക്കാം. കാരണം നമ്മൾ ഓപ്പൺ വെച്ച് തയ്ച്ചെടുക്കുമ്പോൾ ആ ലാസ്റ്റ് ടോപ്പ് ഇങ്ങനെ തയ്ച്ച് വരുമ്പോൾ ഓപ്പണിൻ്റെ ഭാഗം പെട്ടെന്ന് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ആ ഒരു അടയാളപ്പെടുത്തിയ കണ്ടില്ലേ, ആ ഒരു ഭാഗം നമുക്ക് കാണുന്നുണ്ടല്ലോ, അവിടെ ചെറുതായിട്ടൊന്ന് കത്രിക വെച്ച് ഒരു കട്ടിങ് കൊടുക്കാം, നമുക്ക് പെട്ടെന്ന് തയ്ക്കുമ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സും കൂടി ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ആ മുകളിൽ ബാക്കിയുള്ള ക്ലോത്തിൽ നിന്ന് നമ്മൾ സ്ലീവ്സ് കട്ട് ചെയ്യുന്നത് ലെങ്ത്ത് പതിനേഴ് ഇഞ്ച് ലെങ്ത്തുള്ള സ്ലീവ്സാണ്. അതിലേക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ദാ ഈ ഒരു ഭാഗത്ത് നമ്മുടെ കൈക്കുഴിയുടെ അളവ് ദാ ഇവിടെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് ഒരു മൂന്ന് മൂന്നര ഇഞ്ചോളം ഞാൻ ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വണ്ണുള്ള ആളായതുകൊണ്ട് തന്നെ മൂന്ന് ഇഞ്ചോളം ഞാൻ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ മതി അധികം വണ്ണമില്ലാത്തവർക്ക്. എന്നിട്ട് ഇതാ ഈ മുകളിൽ നിന്ന് ഈ മൂന്നര ഇഞ്ച് വര അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ചെറുതായിട്ട് ചെരിച്ച് ഇങ്ങനെ വരച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ കൈക്കുഴി കറക്റ്റായിട്ട് നമുക്കവിടെ കിട്ടും. ഇനി ഈ ഒരു ഭാഗത്ത് സ്ലീവ് റൗണ്ടാണ്, പതിമൂന്ന് ഇഞ്ചാണ് സ്ലീവ് റൗണ്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ആറര ഇഞ്ച് രണ്ടാക്കി എടുക്കുന്ന ആറര ഇഞ്ചും അതിലേക്ക് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് അവിടെ നിന്ന് ഇവിടേക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗം കൂട്ടി യോജിപ്പിച്ച് വരച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മുടെ ആദ്യം നമ്മുടെ ഫ്രണ്ട് യോക്ക് ഭാഗം ഇതാ ഇതുപോലെ കൂട്ടി യോജിപ്പിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഭാഗത്ത് നമ്മൾ നെക്കൊക്കെ ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ നെക്ക് നമ്മൾ വരച്ചു കൊടുത്ത ഭാഗത്ത് ഇതുപോലെ നമ്മുടെ യോക്കിൻ്റെ തുണിയുടെ നല്ല ഭാഗത്ത് വെച്ചിട്ട് ആദ്യം ഒന്ന് റൗണ്ട് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ഒരു കാലിഞ്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഉള്ളിലൂടെ കാലിഞ്ച് ഉള്ളിലായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്ത് ഉള്ളിലേക്ക് നമുക്ക് മറിച്ച് തയ്ച്ചെടുക്കാം. അതുപോലെ ബാക്ക് ഭാഗവും നമുക്കിതാ ഇതുപോലെ ബാക്ക് പീസിൻ്റെ നല്ല ഭാഗത്ത് നമ്മുടെ ഈ ലൈനിങ് ക്ലോത്തിൽ നമ്മൾ വരച്ചെടുത്തുള്ള ആ ഒരു ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ആ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് വെക്കാം. നമുക്ക് മറിച്ച് കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഷോൾഡർ കൂട്ടി തയ്ക്കാനുണ്ട്. അപ്പം നമ്മൾ ഫ്രണ്ട് നെക്ക് മാത്രം ഇതാ ഉള്ളിലേക്ക് ലൈനിങ് തുണി മറിച്ച് സ്റ്റിച്ച് ചെയ്ത് നെക്ക് ഇങ്ങനെ സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുറ്റുഭാഗം ഇതാ ഈ ഭാഗം ഫുള്ള് മൊത്തം നമ്മൾ കൂട്ടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് തുണിയും അതുപോലെ നമ്മുടെ തുണിയും ടോപ്പിൻ്റെ തുണിയും ലൈനിങ് തുണിയും തമ്മിൽ മൊത്തത്തിലൊന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്തൊന്ന് വൃത്തിയാക്കാം. ആ അപ്പോൾ ഫ്രണ്ടിനൊക്കെ കഴിഞ്ഞു. പക്ഷേ നമ്മൾ ബാക്ക് ചെയ്തിട്ടുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ നല്ല ഭാഗത്ത് വെച്ച് ലൈനിങ് വെച്ചിട്ട് ഒന്ന് നമ്മുടെ അതേ നെക്കിൻ്റെ അതേ അളവിൽ സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. നമുക്കിത് ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, കൂട്ടി തയ്ക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മുടെ ബാക്ക് പീസ് ഇതുപോലെ വെച്ചിട്ട് ലൈനിങ് തുണി ഉള്ളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് നമ്മുടെ ഫ്രണ്ട് പീസ് ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗവും ബാക്ക് പീസിൻ്റെ നല്ല ഭാഗവും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇത് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ആ ലൈനിങ് തുണി ഇങ്ങനെ മാറ്റി വെച്ചില്ലേ, ആ മാറ്റി വെച്ച ആ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ദാ ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ലൈനിങ് തുണി നമ്മൾ ഇതുപോലെ ഒന്ന് അതിലൂടെ ഒന്ന് മറച്ച് വെച്ച് ഒരു ഇഞ്ച് ഒരു അര ഇഞ്ച് വീതിയിൽ നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. ദാ ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ വെച്ചിട്ട് ഒന്ന് ഒരു അര ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നമ്മൾ സാധാ മാതിരി ഉള്ളിലേക്കൊന്ന് മറിച്ച് തയ്ച്ചെടുക്കുമ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമുക്കൊന്ന് തയ്ച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മളതൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ കൂട്ടി തയ്ച്ച് വന്നിട്ടുണ്ട്. അതുപോലെ ബാക്ക് നെക്കൊക്കെ ലൈനിങ്ങും തുണിയൊക്കെ ആയിട്ട് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് രണ്ട് തുണി യോജിക്കുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് താഴേക്കുള്ള സ്കേർട്ടിൻ്റെ ഭാഗം ഒന്ന് ആ ഒരു താഴേക്കുള്ള പാർട്ടുണ്ടല്ലോ അതൊന്ന് ഇതിൽ വെച്ച് തയ്ച്ചെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു ഭാഗമാണ് നമ്മൾക്ക് ലൈന് താഴേക്ക് ഇങ്ങനെ കുത്തനെ ലൈന് വരുന്ന രീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം ഈ ഒരു രീതിയിൽ പിടിച്ചിട്ട് മെഷീനിൽ വെക്കുമ്പോൾ നമ്മളിതാ ഇതുപോലെ വെച്ചിട്ടാണ് കറക്റ്റ് പിടിച്ചിട്ട് നമുക്കൊരു അര ഇഞ്ച് വീതിയിൽ തയ്യൽ തുമ്പ് നമ്മൾ തയ്യൽ തുമ്പ് ഇതിനുള്ള തയ്യൽ തുമ്പൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ധൈര്യമായിട്ട് ആ ഒരു അര ഇഞ്ച് വീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാം. എന്നിട്ട് നല്ല ഭാഗത്തേക്ക് തന്നെ മറിച്ച് മുകളിലൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഒരു സ്റ്റിച്ചിങ് കൂടി കൊടുത്ത് വരാം കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ ബാക്ക് ഭാഗത്തും ഈ ബാക്ക് ഭാഗത്ത് ഈ ഒരു പീസും വെച്ച് തയ്ച്ച് സെറ്റാക്കി വരാം. അപ്പോൾ അതാ നമ്മൾ രണ്ട് പീസും ഫ്രണ്ട് പീസിലും ബാക്ക് പീസിലും വെച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്ക് ഫ്രണ്ട് ഭാഗമാണിത് ഈ കാണുന്നത്. അതുപോലെ ഇതാ ബാക്ക് ഭാഗം നമുക്ക് കിട്ടുന്നത് ഇതേപോലെ ആയിരിക്കും. ഒരു വീതിയിലും മുകൾ ഭാഗത്ത് വീതിയിലും താഴേക്ക് നീളത്തിലും ലൈൻ വരുന്ന രീതിയിലാണ് നമ്മൾ തയ്ച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്ലീവ്സ് വെച്ച് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ മെഷീനിൽ ക്ലോത്ത് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് സ്ലീവ് തയ്ച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച സ്ലീവ് ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്റർ ഭാഗം, അതായത് ഇങ്ങനെ രണ്ടാക്കി പിടിച്ചിട്ടുള്ള ഇതുപോലെ രണ്ടാക്കി പിടിച്ചിട്ടുള്ള ഈ ഒരു ഭാഗം നമ്മൾ മുകൾ ഭാഗം ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്കതിൻ്റെ സെൻറ്റർ ഭാഗം കിട്ടും. ആ സെൻറ്റർ ഭാഗം നമുക്കിതാ ഇവിടെ ഷോൾഡർ കൂട്ടിയ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കണം. വെക്കുമ്പോൾ അതാ നല്ല ഭാഗങ്ങൾ തുണിയുടെ രണ്ട് നല്ല ഭാഗങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ പിടിച്ചിട്ട് ഇതുപോലെ ഒരു സൈഡിലേക്ക് ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സെൻറ്റർ ഭാഗത്തുനിന്ന് ആദ്യം ഒരു സൈഡിലേക്കും പിന്നെ ഒരു സൈഡിലേക്കും വേണം തയ്ച്ചെടുക്കാൻ. എന്നിട്ട് ഈ നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് ഭാഗമല്ലേ, ഇതാ ഈ ഒരു ഭാഗം നമുക്കൊന്ന് ഒരു അര ഇഞ്ച് വീതിയിൽ ഇതുപോലെ മടക്കി തയ്ച്ച് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ അതുപോലെ തന്നെ നമ്മളിതാ ഇവിടെ സ്ലീവ് നമ്മുടെ രണ്ട് സ്ലീവ്സും നമ്മൾ നമ്മുടെ ടോപ്പിൽ വെച്ച് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗം, അതാ എൻഡ് ഭാഗം നമ്മൾ അര ഇഞ്ച് വീതിയിൽ ഇങ്ങനെ മടക്കി തയ്ച്ച് എടുത്തിട്ടുണ്ട്. അതാ അതാ ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ചും എടുത്തിട്ടുണ്ട്, സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ ഒന്ന് പിടിച്ചിട്ട് നമുക്കതിൻ്റെ ഒന്ന് മൊത്തത്തിലൊന്ന് ഷേപ്പാക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ സ്ലീവിൻ്റെ എൻഡ് ഭാഗത്തുനിന്ന് നമുക്ക് ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്ന് ഒരു ഇഞ്ച് വീതിയിൽ തയ്ച്ച് എല്ലാ ഭാഗത്തും നമുക്ക് ഒരേ തയ്യൽ തുമ്പ് ഇങ്ങനെ ഇട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് വരാം. ഇവിടെയൊക്കെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്ന് നമുക്ക് ഈ ഓപ്പൺ വരുന്ന നമ്മൾ കട്ടിങ് കൊടുത്തിട്ടുണ്ട് ഓപ്പണിൻ്റെ ഭാഗത്ത്. ആ കട്ടിങ് വരുന്ന രീതിയിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇതുപോലെ കട്ടിങ് കൊടുക്കാനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇവിടെ നമ്മൾ ഓപ്പണ് വേണ്ടതെന്ന്. അപ്പോൾ ആ ഒരു ഭാഗത്ത് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് അവിടെ ഒന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുക്കാം. അവിടെ നമുക്കൊരു ഏകദേശം ഒരു ഇഞ്ച് വീതി തയ്യൽ തുമ്പ് ഇടാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലൊരു ഡബിൾ സ്റ്റിച്ച് തന്നെ അവിടെ കൊടുത്ത് സെറ്റാക്കി വരാം. ഇതേപോലെ തന്നെ അപ്പുറം ഭാഗത്തും ആ സൈഡിലും നമ്മൾ എന്ത് ചെയ്യണം, സ്ലീവിൻ്റെ ഇതാ ഇതേപോലെ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്തുനിന്ന് എൻ്റെ ഭാഗത്തുനിന്ന് ഇതുപോലെ പിടിച്ചിട്ട് ഒരു ഇഞ്ച് വീതിയിൽ നമ്മൾ കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഇട്ട് നോക്കി നമുക്ക് നമുക്ക് തന്നെ തയ്ക്കണമെങ്കിൽ നമുക്ക് ഇട്ട് നോക്കിയിട്ട് നമുക്ക് ഷേപ്പാക്കി എടുക്കാം. നമ്മൾ പുറത്തേക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തന്ന അളവിനനുസരിച്ച് നമുക്ക് ഷേപ്പാക്കി കൊടുക്കാം. അപ്പോൾ തൽക്കാലം നമ്മൾ ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ മൊത്തത്തിൽ ഇതാ ഇതുപോലെ തയ്ച്ച് നമ്മൾ ഓപ്പണിൻ്റെ ഭാഗത്ത് വരെ ഒന്ന് രണ്ട് സൈഡിലും എന്താ രണ്ട് സൈഡിലും നല്ല ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് നല്ല സ്ട്രോങ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഇനി നമുക്ക് താഴേക്ക് നമ്മൾ ഓപ്പണ് ഒന്ന് മടക്കി തയ്ക്കണം. ഈ ഏലൻ kurti നമുക്ക് മൊത്തത്തിൽ താഴെ വരെ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു ഭാഗം നമുക്ക് എന്ത് ചെയ്യണം, താഴെ നിന്ന് ഇങ്ങനെ ചീത്ത ഭാഗത്തേക്ക് മടക്കിയിട്ട് ഇവിടെ വരെ ഇതാ ഈ ഒരു ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ അപ്പുറം ഭാഗവും രണ്ട് സൈഡുക്കും ഇതാ ഇത് ഈ ഭാഗം ഇങ്ങോട്ട് നമുക്ക് മടക്കി തയ്ച്ചെടുക്കാം, ഈ ഒരു ഭാഗം ഇങ്ങോട്ട് മടക്കി തയ്ച്ച് ഇവിടെ വരെ യോജിപ്പിച്ച് എടുക്കാം. അതുപോലെ താഴ്ഭാഗവും നമുക്കൊന്ന് മടക്കി തയ്ച്ചെടുക്കാം കേട്ടോ. രണ്ട് ഭാഗവും നമ്മൾ ഓപ്പണിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് താഴ്ഭാഗമൊക്കെ മടക്കി തയ്ച്ച് വരാം. അപ്പോൾ അതാ നമ്മൾ രണ്ട് സൈഡും നമ്മൾ ഓപ്പണൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ താഴ്ഭാഗം നമ്മൾ ഒരു ഇഞ്ച് വീതിയിൽ മടക്കി തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇതുപോലെ സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഭാഗത്തേക്കൊന്ന് മറിച്ച് നോക്കാം.
ആ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ kurti കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് നോക്കിയിട്ട് നമുക്ക് പാകമാക്കിയിട്ട് നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ച് ഷേപ്പാക്കി കൊടുക്കാം. പിന്നെ നമ്മൾ മുൻഭാഗത്ത് ചെറുതായിട്ട് ഒരു ബട്ടൺസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലെയിനായിട്ട് ഇങ്ങനെ കിടക്കണ്ടല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ഒരു ബ്ലാക്ക് ബട്ടൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് അതിങ്ങനെ ഏത് രീതിയിലാണ് വെക്കണത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മൊത്തത്തിൽ ഇങ്ങനെ ബട്ടൺസ് വെക്കാമെന്ന് കരുതി ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്ത് നോക്കി. അതൊക്കെ നമ്മുടെ ഒരു ഓരോ ഐഡിയാസ് നമ്മളിങ്ങനെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെ ഭംഗി വെച്ചാൽ അതുപോലെ വെച്ച് കൊടുക്കാം. ഞാനിങ്ങനെ നേരെ ഇങ്ങനെ മൂന്നാല് ബട്ടൺസ് വെച്ച് കൊടുക്കാമെന്ന് കരുതി. പിന്നെ തോന്നി അങ്ങനെ രണ്ടെണ്ണം മുകളിലും രണ്ടെണ്ണം താഴെ അങ്ങനെ ആ ഒരു മോഡലിൽ വെക്കാമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതുപോലെ ഒന്ന് വെച്ച് നോക്കി. ഇതാ ഈ ഒരു രീതിയിൽ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വരി വരിക്ക് വെച്ചെടുത്തേക്കാണ്. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ എനിക്ക് വലിയ ഭംഗി തോന്നിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ഈ രണ്ടെണ്ണം രണ്ടെണ്ണം മാത്രം ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്താൽ ഇതുപോലെ ഇങ്ങനെ വെച്ച് നോക്കിയപ്പോൾ ഒന്നുകൂടി ഒരു ഭംഗി തോന്നി. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് സൂചി വെച്ച് അങ്ങനെ ഒന്ന് തുന്നിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് തുന്നി നോക്കിയിട്ട് ഇട്ടിട്ട് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. അപ്പോൾ അതാ ഞാൻ ബട്ടൺസൊക്കെ അവിടെ വെച്ച് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിട്ടിട്ടുള്ള ലുക്കാണത് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നമ്മൾ സിമ്പിളായിട്ട് എന്നാൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വണ്ണുള്ള ആൾക്കാരായാലും അധികം വയറോ ഭാഗങ്ങളോ ഒന്നും തോന്നില്ല. ഇതുപോലെ നമ്മൾ ലൈന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ ആ ബാക്ക് ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ട് നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഈ ഒരു ഡിസൈനിലൊക്കെ ഒന്ന് ചെയ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കണം കേട്ടോ.